അവരെ എറിഞ്ഞല്ലാ പിന്നെ അതെന്റെ എന്റെ നമ്മളെ ഏരിയ സ്നേഹം ഉണ്ടാ സൂപ്പർ നമ്മളുടെ പയ്യന്മാര് വേറെ ലെവലാണ് എന്റെ പൊന്നു എന്നെ എടാ നീ സൂപ്പർ സൂപ്പർ അറിയാലോ മാളു എന്നെ ചതിച്ചിട്ട് പോയി അതുകൊണ്ട് അവടെ ഫ്രണ്ട് ലിസ്റ്റ് തന്നെയാണ് ഇൻസ്റ്റഗ്രാം വഴി സെറ്റ് ആക്കിയത് അതെ അവളെ കൊണ്ട് ഞാൻ എവിടെ ഒളിച്ചോടി എടാ പോകൂടാപ്പികളെ നോക്കാത്ത പെണ്ണുങ്ങൾ ഈ കേരളത്തിൽ ഇല്ലടാ അതുകൊണ്ട് ഇവളെ കൊണ്ട് ഇവിടെ എടാ നീ നിന്റെ പൊന്നു വന്ന് കഴിഞ്ഞ പൊന്നുനെ കൊണ്ട് നേരെ നമ്മൾ ബോംബേക്ക് പോകുന്നുണ്ടോ ബോംബെ അടച്ചു അതല്ല നിന്റെ പരിചയത്തി ആരെങ്കിലും ഉണ്ടാ ഉണ്ട് ആരുണ്ട് എന്റെ സ്വന്തക്കാരും മൊത്തം പോകുമ്പോ അടി മതിയാ വേറൊരു കാര്യം ഇല്ല ഈ പൊന്നുനെ കൊണ്ട് വീട്ടിൽ പോണ്ടുപോയല്ലേ എന്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടൂലടാ നീ എണ്

കൊണ്ടുവന്നാലേ അവിടെ ആംഗളന്മാരെങ്ങനെ എന്നെ വന്ന് ഇടിക്കൂടാ ചിണ്ടാപ്പി ചിണ്ടാപ്പി അടങ്ങണ ചിണ്ടാപ്പി കൂള് കൂള് കൂള്

നോക്കണ നോട്ടം കണ്ട എടാ എന്തുവാല്ലേ പൊന്നു വരും പൊന്നുവിനെ ഒന്ന് എനിക്ക് ഇംബ്രഷ് ചെയ്യണം ഇംബ്രഷ് ചെയ്യണം ബ്രഷ് ബ്രഷ് ആ അതിൽ കിടക്കൊരു സംഭവം ഉണ്ട് എന്താ പെണ്ണുങ്ങൾ കോമഡിയിൽ വീഴും കോമഡി വീഴുവാ പിന്നെ എനിക്ക് കോമഡി അറിയത്തില്ലല്ലോ കോമഡി എനിക്കറിയാം ഞാൻ പറഞ്ഞുതരാം സംഭവം വേറെ കായ് തുടങ്ങി അപ്പീൽ അവസാനിക്കുന്ന മേടിക്കാൻ പോവാ ഏയ് ആ കാര്യം ആ തിയേറ്ററിൽ കിടന്ന പൊരി യു മീൻ പോപ്കോൺ കിട്ടുന്നോപ്കോൺ അറിയത്തില്ലല്ലേ ഇട്ടില്ല അതാ എനിക്ക് മനസ്സിലായിരുന്നു ൂള് വിട്ട് നേരെ വീട്ടിൽ പോർച്ചിൽ ഒറ്റയ്ക്ക് വരരുത് രക്ഷകർത്താക്കളും ഒത്തു മാത്രമേ വരാ വീട്ടിൽ പോട്ടിപ്പോടാ പോടാ പോടന്നാ അങ്കിളിനുള്ളി അങ്കിളാ എന്റെ നല്ല പ്രായത്തിൽ നോക്കിയായിരുന്നെങ്കിൽ നിന്നെ കാര്യം എനിക്കുണ്ടായ ഇൻസ്റ്റാഗ്രാമിൽ ചാറ്റ് ചെയ്ത് ഞാൻ പരിചയപ്പെട്ട എന്റെ കണ്ണാപ്പിയുടെ പൊന്നുമാണ് ഞാൻ പൊന്നു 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 പണ്ണാപ്പി പിന്നെ പിന്നെ വേറൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലേ പിന്നെ വേറെ വിഷയം ഉണ്ട് അതുകൊണ്ട് വിഷയം വേറെ ഒന്നും അല്ല സംഭവം ഇവിടെ നിന്ന് കഴിഞ്ഞാലേ മധ്യപൂര് വരും സാധാരണ പോലീസ് വരും ഇവിടെ ഈ ആ സാധാരണ പെണ്ണുങ്ങൾ ആണുങ്ങളൊക്കെ വരുമ്പഴത്തേക്ക് ഇങ്ങനെ വിളിച്ചിരുന്ന് ആക്രമിക്കുന്നു അത് തന്നെ പിന്നെ

ഈ ൊന്നുവിനെയാണോ ഞാൻ ഉറക്കുളച്ച് വീഡിയോ കോൾ വിളിക്കുന്നത് ഉറങ്ങാത്തരയുന്ന പോലെ കരളിൻ്റെ തീരം അയ്യോ എനിക്കിതിനെ വേണ്ട വേണ്ട എനിക്കിതിനാ ഒരു കൊച്ചല്ല നല്ല കൊച്ചൊക്കെ തന്നെ നല്ല പ്രായം ഇതിന് എനിക്ക് എങ്ങനെ പറഞ്ഞ വീഡിയോ നീ പ്രായമുള്ളവര് ഇരുട്ടത്തും കൊതമ്പ് മൂടി താണ്ട കണ്ണു മാത്രമേ കാണു പ്രായം അറിയാൻ പറ്റൂല പറഞ്ഞിട്ട് പറ്റൂലോക്കട്ടെ ഇതിനു തിരിച്ചയക്കാൻ പോടാ തിരിച്ചയക്കാനായിട്ട് നീ ആമസോണിൽ ഓർഡർ ചെയ്ത കൊറിയർ അല്ല നീ വിളിച്ചിട്ട് കൊറിയത് െ കൊണ്ടേ പോകൂാകും എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല കണ്ണാപ്പി നീ വേണം ഒരുപാട് വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് അവൻ പറയണത് മാമി മാമിയുടെ വീട്ടിൽ പോകും പ്രായം ഒന്നും ഒരു വിഷയല്ല എന്റെ കണ്ണാപ്പി സച്ചിൻ തൊണ്ടുൽക്കർ കെട്ടിയേക്കണത് പ്രായമുള്ള പ്രായമുള്ളൊരു ചേച്ചീനല്ലേ അഭിഷേക് അച്ഛൻ കെട്ടിയേക്കണത് അവിടേക്കായും പ്രായമുള്ളൊരു ചേച്ചീനല്ലേ ഇന്നത്തെ കാലത്ത് പ്രായമൊന്നും ഒരു വിഷയമല്ലെന്ന് ഇതൊക്കെ അറിയാല്ലയോ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ എനിക്ക് പിടിച്ചു നിക്കാൻ വേണ്ടി രണ്ട് പേര് ഞാൻ പഠിച്ചു വച്ചേക്കും അല്ലേ ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് കുരുവായി കണ്ട ഞാൻ പറഞ്ഞു പറഞ്ഞേല് നീ ആവശ്യമില്ലാത്ത ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉള്ളതിന്റെ സാധനം കാണാൻ അറിയാൻ പറ്റൂല നീ എങ്ങനെയും ഇതിനെ ഒന്ന് ഒഴിവാക്കണം ഒഴിവാക്കി തരാം കത്തിയൊക്കെ കൊണ്ട് കൊല്ലാനുള്ളവരെക്കോ എന്തോ ഇത് മുറുക്കാണ്ടെ ഏഹ് ആ നീ മുറുക്കാടൊക്കെ ഉള്ള വാടിയ പിന്നെ ഞാൻ മുറുകൾ രാവിലെ പണിക്ക് രണ്ട് പേർക്ക് അടിക്കും അതുപോലെ മുറുക്കാൻ തിന്നും അങ്ങനെയുള്ള വേണ്ട ആ ശീലങ്ങളൊന്നുമില്ല അവൻ അങ്ങനത്തെ ശീലങ്ങളൊന്നും ഒന്നും ഒരു പരിപാടി അവനില്ല ശീലം നമ്മളല്ലേ ഒരേ വൈബ് ഞാൻ പറഞ്ഞേക്കാം െങ്കിൽ നിന്റെ ചാറ്റ് മൊത്തം എന്റെ കയ്യിലുണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് ഞാൻ ഫോണിൽ ഉണ്ടാകുന്നത് അങ്ങനെ തീരുമാല ഇതെല്ലാം കൂടെ കൂടി ട്വന്റി ഫോർ ല ശ്രീകണ്ടാൽ സാറിന്റെ അടുത്ത് ഞാൻ കാലത്ത് തന്നെ പുള്ളി കൊടുക്കും നമസ്കാരം എന്റെ കണ്ണാപ്പി അതിൽ വിട്ടു എന്തെങ്കിലും നിനക്കൊരു മാറാ രോഗം ഉണ്ടെന്ന് പറയുന്നു പറഞ്ഞാൽ കുട്ടികൾ ഉണ്ടാവത്തില്ലെന്ന് പറയാം അത് നല്ല മുറുക്കുറങ്ങി അതായത് എനിക്ക് കെട്ടണന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് എന്റെ പൊന്നിന് എനിക്ക് കൊച്ചു എന്തിനടാ കണ്ണാപ്പി നീ വിഷമിക്കണത് എന്നെ കെട്ടി കഴിഞ്ഞാൽ നിനക്ക് കൊച്ചിന് കൊച്ചു ആയി ഭാര്യക്ക് ഭാര്യയായിട്ട് എന്നെ നീ എന്തായാലും ബോംബക്ക് കൊണ്ടുപോകണ മോനെ അല്ലാതെ നിന്നെ ഞാൻ ഞാൻ വിടില്ല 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 എനിക്ക് നിങ്ങളെ വേണ്ട നീ നീ പ്രായാലും പറഞ്ഞു പിന്നെ അതിനുള്ളത് പഞ്ചായത്തിന്റെ പെൻഷൻ വന്ന് വേണം ഇതിലൊക്കെ തീറ്റി പോട്ടിട്ടുണ്ടേ നമുക്ക് കിട്ടുന്നുണ്ട് ഇനി ഒന്നും നോക്കാനില്ല നേരെ എഴുതിക്കോ കാർത്തിക കാർത്തികേഴ് വയസ്സ് അത് അങ്ങനെ ആയിരിക്കൂല ഞാൻ ആയിരിക്കില്ല കാർത്തികോളന്റെ വയസ്സാണ് പറഞ്ഞത് എടാ പ്രാന്ത ഇത്ര നാളും നിനക്ക് മെസ്സേജ് അയച്ചോണ്ടിരുന്ന ഞാനല്ല എന്റെ കൊച്ചുമോളാ കൊച്ചുമോളാ നീ നല്ലവനാണോ പന്നനാണോന്നറിയാൻ വേണ്ടിട്ട് എന്നെ പറഞ്ഞയച്ചതല്ലേ എന്തോ എന്നെ കുറിച്ച് കൊച്ചിനെ തന്നെ നീ നീ നല്ലവൻ പല്ലൻ പോടാ വീട്ടിലോട്ട് പോയാലോ വീട്ടിലേക്ക് പോവാം ചെറുമക്കളുണ്ട് രണ്ടുപേര് അപ്പൊ എനിക്കും സെറ്റ് അയ്യോ എന്റെ നിങ്ങൾക്ക് നല്ല മധുര ബുറുക്കാൻ ഞാൻ മേടിച്ചു തരും